ഹായ് ഗൈസ്, അപ്പം ഇന്ന് മോളെ നൂലുകെട്ടാണ്. മോളെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ വീട്ടിലോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അബിനെയും സൗമ്യേച്ചിയും മോനും രണ്ട് ആൺകുട്ടികളും, സോറി രണ്ട് പെണ്ണുങ്ങളും ഒരാൺകുട്ടിയാണ് കൂട്ടാൻ വരിക. പിന്നെ കുട്ടാപ്പേട്ടൻ ഡ്രൈവറായിട്ട്. അങ്ങനെ ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവർ വരുമ്പോൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് കൊണ്ടുവരണം. അമ്മ, മാമി, അമ്മമ്മ, പിന്നെ അമ്മച്ചൻ, പൊന്നു, അങ്ങനെ എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ ആയിട്ടാട്ടോ വരിക. അപ്പോഴത്തേക്ക് അച്ഛൻ അതാ ചോറൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് വീട്ടിൽ തന്നെ റെഡിയാക്കുകയാണ് സദ്യ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ അരിയൊക്കെ ഇട്ട് എന്താ പറയുക, കുഞ്ഞിനെ എടുത്തിട്ട് ഏച്ചിൻ്റെ കയ്യിൽ കൊടുക്കും. ഇപ്പം ഇവർ കൊണ്ടുവരുന്ന എന്ന് വെച്ചാൽ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ പറഞ്ഞു വിടുക. അവർ വരുമ്പോൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് പറഞ്ഞു വിടും. അവിടെ എത്തിക്കഴിയുമ്പം അതുപോലെ തന്നെ അവിടെ നിന്ന് അമ്മ അരിയിട്ട് ഇറക്കുമ്പോൾ ഇവിടെ നിന്ന് അമ്മ അരിയിട്ട് കയറ്റും. നമ്മളെ കല്യാണത്തിന് ചെയ്യുന്ന ചടങ്ങുകളൊക്കെ തന്നെ, കല്യാണത്തിന് നമ്മളെ അരിയൊക്കെ ഇട്ട് കാലൊക്കെ തൊട്ട് നിർളിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെയല്ലേ വിളക്ക് കിണ്ടിയൊക്കെ വെച്ച് സ്വീകരിക്കില്ല. അതുപോലെ തന്നെ വാവയായിട്ട് വരുമ്പോഴും അങ്ങനെ തന്നെ സ്വീകരിക്കും. കുഞ്ഞിനും ഈ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമുക്ക് യൂട്യൂബും വീഡിയോസും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസ് നോക്കി കാണാം ഈ എല്ലാ ചടങ്ങുകളും കുഞ്ഞിനുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ സ്വീകരിച്ച പോലെ തന്നെ വിളക്കും അരിയൊക്കെ ഇട്ടിട്ട് അമ്മ വാവനെ സ്വീകരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കയറുമ്പോൾ കുങ്കുമത്തിൽ കാലൊക്കെ മുക്കി പടിയിൽ കയറുന്ന വീഡിയോ ഉണ്ടായിരുന്നു. എൻ്റെ ഒന്ന് മിസ്സായിപ്പോയി, കാരണം ചടങ്ങ് കഴിഞ്ഞിട്ട് കുറേ ദിവസമായില്ല. അപ്പം നമ്മൾ വീഡിയോ ക്ലിയർ ചെയ്യുന്ന കൂട്ടത്തിൽ പോയി കേട്ടോ. ഏതോ ഷോർട്സിൽ ഞാൻ ആഡാക്കിയിട്ടുണ്ട് ആ സാധനം കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നു തുടങ്ങി. ചടങ്ങാകുമ്പോഴേക്കും നമുക്ക് സമയം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടിക്കൊണ്ടുവരാനുള്ള ദിവസം നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ പാല് കൊടുക്കേണ്ട ആ ഒരു മുഹൂർത്തവും നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ദിവസം നമ്മൾ ഫിക്സ് ചെയ്തത് കേട്ടോ. അപ്പം സമയമാകുമ്പോഴത്തേക്കും എല്ലാവരും എത്തി. സൗമ്യേച്ചി എല്ലാവർക്കും വെള്ളവും ബിസ്ക്കറ്റ്, സൗമ്യേച്ചി അനഘയും കൂടി എല്ലാവർക്കും വെള്ളവും ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചക്കിക്ക് 2 മാസമേ ആയിട്ടുള്ളൂ. 2 മാസം കംപ്ലീറ്റ് ആയി. 3 മാസം ആവുന്നില്ല. അതിന് മുന്നേ നമ്മൾ വരികയാണ്. ആദീൻ്റെ കാര്യം കൂടി നോക്കണമല്ലോ. ആദി 3.5 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അവൻ ഇവിടെ അവനുമായിട്ടും ഇവിടെ ഞാനും കുഞ്ഞും അവിടെയായിട്ട് ഭയങ്കര ഒരു പ്രയാസം. എനിക്കും പ്രയാസമുണ്ട്, ആദിക്കും പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് എനിക്കാണ് പ്രയാസം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നത് കേട്ടോ. അപ്പം അബിന എന്താ പറയുക, വിളക്കൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ അമ്മ വരുമ്പോഴാണ് ഡ്രസ്സ് കൊണ്ടുവരിക. പക്ഷേ ഞാൻ അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ സാരി തന്നെ കട്ട് ചെയ്തിട്ട് അതിന് സ്കേർട്ടും ബ്ലൗസും അടുപ്പിക്കുകയാണ്. എനിക്ക് മാച്ച് ആക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതവർ വരുമ്പോൾ കൊണ്ടുവന്നു. പിന്നെ നനച്ചൊക്കെ തുടച്ചിട്ട് നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ കുളിപ്പിക്കലായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. കുളിപ്പിക്കാനൊന്നും പറ്റില്ല. ചക്കിക്കാണെങ്കിൽ ചെറിയൊരു പനി കഫക്കെട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് ഭയങ്കര സീനാണ്. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് നനച്ച് തുടച്ച് കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്കേർട്ടും ബ്ലൗസും ഞാൻ കുറച്ചൊന്ന് വലുതാക്കിയിട്ടാണ് അടിച്ചത്. കാരണം സാരിന്ന് കട്ടും ചെയ്തു, പിന്നെ ഒന്ന് രണ്ട് ഇടലെങ്കിൽ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ വെച്ചിട്ട്. അപ്പം ഞാൻ ബ്ലൗസ് ഒന്ന് ചെറുതായിട്ട് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊമ്പയൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കുന്നുണ്ട്.
ഞാൻ വിചാരിച്ചു ഇവക്ക് ഇതിടുമ്പോൾ ഭയങ്കര പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൾ ഓക്കെ ആയിരുന്നു. ഉള്ളിൽ ഞാൻ കോട്ടൻ്റെ ലൈനിങ് ഒക്കെ ഇട്ടിട്ടാണ് ഈ സാധനം അടുപ്പിച്ചത്. വല്ലാണ്ട് കുത്തൽ കാര്യങ്ങളൊന്നും ഒക്കെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ മാമൻ ആദ്യമോനെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമോന് മുണ്ടും കുർത്തിയൊക്കെയാണ്. പിന്നെ അമ്മ വിളക്ക് കത്തിച്ചു. നമ്മൾ ചടങ്ങ് തുടങ്ങുകയാണ്. അഞ്ചുമാമൻ വലിയ കാരണവരെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്, ജുബ കൊണ്ടൊക്കെ ഇട്ടിട്ട്. നല്ല രസമുണ്ടായിരുന്നു അഞ്ചേട്ടൻ ഈ കോസ്റ്റ്യൂം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല വന്ന് എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും നല്ല കമൻറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേരെ അച്ഛനാണ് മോക്ക് പേര് വിളിക്കേണ്ടതും അതുപോലെ തന്നെ പാൽ കൊടുക്കേണ്ടതൊക്കെ ചെയ്യേണ്ടത്. നമ്മളെ വീട്ടിലെ കാരണവർ, നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഏട്ടൻ്റെ അച്ഛൻ, കുഞ്ഞാവൻ്റെ അച്ചച്ചൻ, ഇനി അച്ചച്ചൻ ഇല്ലാത്ത വീട്ടിൽ വലിയച്ഛൻ, കുഞ്ഞാവൻ്റെ വലിയച്ഛൻ, അങ്ങനെയാണ് നമ്മൾ ഈ ചടങ്ങുകൾ ചെയ്യുക. നമ്മളെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക, ഈ ഒരു ആചാരപ്രകാരമാണ് ചെയ്യുക. അപ്പോൾ അച്ഛനെ ഇരുത്തി മോൻ്റെ ഒക്കെ ചടങ്ങുകൾ ഞങ്ങളെല്ലാം അച്ഛനെ കൊണ്ടാട്ടോ ചെയ്യിപ്പിച്ചത്. അങ്ങനെ അമ്മ കൊണ്ടുപോയിട്ട് വാവേനെ കൊടുക്കുന്നുണ്ട്, അച്ഛനെ മടിയിലിരുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ മോൾ ഉറങ്ങുകയാണ്, നല്ല ഉറക്കമാണ് അവള്. ഒന്നാമത് വയ്യ, അപ്പോൾ കഫക്കെട്ടുള്ളതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക് കുടിക്കുന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉറക്കത്തിലാണ് അവൾ, എത്ര വിളിച്ചിട്ട് അറിയുന്നില്ല. അപ്പോൾ അവളെ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് ഞാൻ തോർത്തുമുണ്ട് നനച്ചിട്ട്, വെള്ളത്തിൽ നനച്ചിട്ട് കണ്ണൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ വിളിച്ചിട്ടും ഓൾ എണീക്കാൻ കൂട്ടാക്കുന്നേ ഇല്ല കേട്ടോ. ഓള് നല്ല ക്ഷീണത്തിലാണ്. പിന്നെ നമ്മൾ എണീപ്പിക്കേണ്ട ചടങ്ങിൻ്റെ സമയം കഴിഞ്ഞു തുടങ്ങി, മുഹൂർത്തം ഇത്ര സമയം വരെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നീട്ടാതെ അച്ഛൻ പാല് കൊടുക്കുകയാണ്. അപ്പോൾ പാല് കൊടുക്കുമ്പം അവൾ അറിയുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, ഉറങ്ങുകയല്ല. അപ്പോൾ അവൾ കുടിക്കുന്നുണ്ട്. ഇങ്ങനെ അച്ഛൻ അത് കൊടുത്തു. പിന്നെ വലിയച്ഛൻ, അതുപോലെ തന്നെ കുട്ടീൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ പപ്പ, ഏട്ടൻ, അങ്ങനെ എല്ലാവരും എല്ലാവരെ കൊണ്ടും ഞാൻ കുടിപ്പിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഇടരുത്, കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റൂല, ഇത്രയും പേരെ കൊണ്ട് കുടിപ്പിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കമൻസ് ഒന്നും വേണ്ട. ഞാൻ പാല് കറന്നെടുത്തിട്ട് ആ പാലാണ് നമ്മൾ വാവയ്ക്ക് കൊടുക്കുന്നത്. നമ്മളടുത്ത് ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാവയ്ക്ക് 2 മാസം ആയതുകൊണ്ടും പാക്കറ്റ് പാലല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കമൻറ്റ് എന്തായാലും വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരെ കൊണ്ടും ഈ ചടങ്ങ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മൾ ക്ഷണിച്ചിട്ട് വന്ന എല്ലാവരെ കൊണ്ടും. കുഞ്ഞുടെ പരിപാടി വലിയ പരിപാടിയായിരുന്നു, 100-200 ആളെ മേലുള്ള പരിപാടിയായിരുന്നു. പക്ഷെ വാവിൻ്റെത് ആകെ 60 ആൾ ഉള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. കാരണം അത്രയും ഇവക്ക് 2 മാസമേ ആയിട്ടുള്ളൂ. പിന്നെ അത്രയും വലിയൊരു ചടങ്ങ് എന്തായാലും ഇപ്പം എന്തായാലും പറ്റിയില്ല. പിന്നെ മോൻ്റെത് കഴിച്ചത് കൊണ്ട് തന്നെ മോളത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ആദ്യത്തെ കുട്ടി രണ്ടാമത്തെ കുട്ടി അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ മോൻ്റെ കഴിച്ച പോലെ തന്നെ ചടങ്ങൊക്കെ ഉഷാറാക്കി തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ മാമനാണ് നൂല് കെട്ടുക. ഇപ്പം മാമൻ ചക്കിക്ക് കൊടുക്കുന്നതിന് മുന്നേ ആദിക്ക് ബ്രേസ്ലെറ്റ് സിൽവർ ഇടുന്നുണ്ട്. ആദിക്ക് ആദ്യം കൊടുത്തിരുന്നു, പക്ഷെ ആദിക്ക് അതൊന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ. എനിക്ക് അരയിൽ കെട്ടിയിരുന്നു അല്ലെങ്കിൽ എനിക്ക് ചെയിൻ തന്നിരുന്നു എന്നുള്ളൊരു ഓർമ്മയൊന്നും ആദിക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആദിനെ സന്തോഷിപ്പിക്കാൻ അവന് സിൽവറിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ഇട്ടു. മോക്ക് അരയിൽ അരഞ്ഞാണം കെട്ടുന്നുണ്ട് കേട്ടോ.
അരഞ്ഞാണം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നൂല് കെട്ടണം. നൂലിൽ എടമ്പിരി, വലമ്പിരി, പിന്നെ പഞ്ചലോഹത്തിൻ്റെ 5 കോയിലുകൾ, ചെമ്പ് കോയിൽ, ഇരുമ്പ് കോയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കോയിലുകൾ, 5 കോയിലുകളുണ്ട്. അപ്പോൾ ആ കോയിലുകളും കൂടി ഓൻ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഓരോരുത്തർ ഓരോരുത്തർ പാല് കൊടുക്കാൻ ക്ഷണിക്കുന്നുണ്ട്, അവർ ഗിഫ്റ്റ് തരുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. മാത്രമല്ല മോളെ ചെവിയിൽ പേര് വിളിക്കണം. നമ്മൾ ഇതുവരെ മോളെ പേര് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്ര വിളിച്ചാൽ കിട്ടാത്ത പേരോ അതൊന്നും അല്ലാന്ന് ഞാൻ ഇതിന് മുന്നേ 28-ൻ്റെ വീഡിയോസിലോ അങ്ങനെ എന്തെങ്കിലും ഒന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും കേട്ട് പരിചയമുള്ള പേരാണ്. അപ്പം ആദ്യം അവളെ ചെവിയിൽ വിളിച്ചതിന് ശേഷം ഞാൻ പുറത്ത് പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പം അച്ചമ്മേൻ്റെ പേര് കൂട്ടിയിട്ടാണ് നമ്മൾ പെൺകുട്ടികളെ പേര് വിളിക്കുക, ആൺകുട്ടികളത് അച്ചച്ചൻ്റെ പേരും. അപ്പോൾ ഇവളെ പേര് വൈദേഹി എന്നാണ്. അപ്പം അച്ചമ്മേൻ്റെ പേര് ബിന്ദു, അങ്ങനെ വൈദേഹി ബിന്ദു എന്ന് കൂട്ടി വിളിച്ചു കേട്ടോ അച്ഛൻ. ശരിക്ക് ചക്കിക്ക് ഒഫീഷ്യൽ നെയിം വൈദേഹി ബിബിൻ എന്നാണ്. നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിലൊക്കെ ബിബിനോട് കൂട്ടിയിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ അവൾക്ക് ഞാൻ പേര് കണ്ടുവച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അദ്വിക്കെന്നും എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു ഹോസ്പിറ്റൽ ഡെലിവറിയിൽ നിന്ന് കിട്ടിയൊരു പേരാണ്. കാരണം അദ്വിക്ക് പെൺകുട്ടിയായിരിക്കും എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ ജനിച്ചപ്പോൾ ആൺകുട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം പേരൊന്നും ഞാൻ കണ്ടുവച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം ഇട്ടു. ഇവക്കും അതുപോലെ ഞാൻ പേരൊന്നും ചക്കീന്ന് നമ്മൾ ആദ്യമേ മോൻ പറഞ്ഞത് കേട്ടിട്ട് ചക്കീന്ന് നമ്മൾ ആദ്യമേ ഫിക്സ് ചെയ്തിരുന്നു. പക്ഷേ ഇത് ഞാൻ ആക്കിയില്ലായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഡെലിവറീൻ്റെ സമയത്ത് നമ്മൾ ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെയൊക്കെയോ കടന്നു പോകുമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ദേവി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു പേരാണിത്. സീതാദേവീൻ്റെ ഒരു വേറൊരു പേരാണ് വൈദേഹി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വിചാരിച്ചു അതന്നെ ഇരിക്കട്ടെ എന്ന്. അതിനും പല പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ അർത്ഥം നോക്കിയിട്ടോ കാര്യങ്ങൾ നോക്കിയിട്ടോ ഒന്നല്ല ഇട്ടത്, സീതാദേവിൻ്റെ പേരാണല്ലോ എന്നുള്ള രീതിയിലാണ് വൈദേഹി എന്നിട്ടത് കേട്ടോ. മാത്രമല്ല എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. അദ്വിക്കിൻ്റെ പേരായിട്ട് മാച്ചാക്കിയിട്ടൊന്നും ഇട്ട പേരും അല്ല കേട്ടോ. ആദ്യം വിളിക്കും, ഇവളെ വേദു എന്നും വിളിക്കും. പക്ഷെ നമ്മളെല്ലാവരും ചക്കി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അമ്മമ്മയും എല്ലാവരും ആദിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, വാവയ്ക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിൽ ആകെ ഉണ്ടായിരുന്നൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ചക്കി അങ്ങനെ കരയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യൻ്റെ ഫംഗ്ഷൻ ഇങ്ങനെയല്ലായിരുന്നു. ആദ്യം കരഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. കരയന്നെ കരയന്നെ ഭയങ്കര പ്രയാസമായിരുന്നു. അന്ന് ആർക്കും ഈ ഫംഗ്ഷൻ വന്ന എല്ലാവർക്കും ഒന്നും കൊണ്ടൊന്നും നമുക്ക് ഈ ചടങ്ങ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ വേണ്ടപ്പെട്ട ഫാമിലി, നമ്മളെ എൻ്റെ ഫാമിലി, ഏട്ടൻ്റെ ഫാമിലി അങ്ങനെ മാത്രമേ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇവ ഇങ്ങനെ കരയാണ്, അച്ഛനെ വീശിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെന്ത് ചെയ്ത് കൂളറൊക്കെ മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചൂടെടുക്കാതിരിക്കാൻ എല്ലാവരും കൂടി കൂടി നിൽക്കുമ്പോൾ. അപ്പോൾ വാവയ്ക്ക് അങ്ങനത്തെ, ചക്കിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചക്കി നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ചക്കി കണ്ണു തുറന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പാല് കുടിച്ച് കുടിച്ചോള് കണ്ണു തുറന്നു, എല്ലാവരും നോക്കാനൊക്കെ തുടങ്ങി. എന്നാലും വലിയ ഇടങ്ങാറൊന്നും ആക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ വന്ന എല്ലാവരെ കൊണ്ടും ഈ ചടങ്ങ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇവിടുത്തെ അമ്മേൻ്റെ ഏട്ടൻ്റെ അമ്മേൻ്റെ ഏച്ചീൻ്റെ ഭർത്താവുണ്ട്, സുഖമില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരെ കൊണ്ട് പാല് കുടിപ്പിക്കുന്നുണ്ട്. കുഞ്ഞു അവൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് വാവനെ ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട് അമ്മ ഏട്ടനും കൂടി. അങ്ങനെ അച്ഛൻ്റെ കൈ കൊണ്ടും വാവയ്ക്ക് പാല് കൊടുക്കൽ ചടങ്ങൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്.
ഇനി അവിടെ ഒരു വാവ ഉണ്ടായിട്ടുണ്ട്. ചക്കിനായിട്ട് 2 മാസത്തെ വ്യത്യാസമുണ്ട്. ഇനി അവിടുത്തെ ഫംഗ്ഷനൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ കമ്മൽ ഓൾറെഡി കുത്തിണ്ടായിരുന്നു, ഗണ്ണല്ലായിരുന്നു, തട്ടാനെ വെച്ചിട്ട് തന്നെ സ്വർണ്ണിട്ട് കുത്തിണ്ടായിരുന്നു. അപ്പം അതൊന്ന് മാറ്റി ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അത് വലിയ കമ്മലായിരുന്നു. പിന്നെ നെയിം റിവീൽ ചെയ്തു. ഈ സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ കാണാത്തൊരു കണ്ടു നോക്കണം. പിന്നെ സദ്യയാണ്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. വീട്ടിലുണ്ടാക്കിയതാണ് നമ്മൾ ഫുഡ്. സദ്യേൻ്റെ എല്ലാ ഐറ്റംസും വീട്ടിലുണ്ടാക്കിയതാണ്. കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെ ചിന്നുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അബി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടീൻ്റെ അച്ഛൻ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ എല്ലാവരും പോവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നു, പിന്നെ ഇവിടുന്ന് പാല് കൊടുക്കുന്നു, പേര് വിളിക്കുന്നു, നൂല് കെട്ടുന്നു, ഇങ്ങനത്തെ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം കേട്ടോ. ഇനി നിങ്ങളെ നാട്ടിൽ ഈ ചടങ്ങുകളൊന്നും ഇങ്ങനെയല്ലെങ്കിൽ വേറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇവിടുത്തെ ചടങ്ങുകൾ രീതികളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ.